പുതുതലമുറയിൽ നിന്ന് വിളക്കുകളൊക്കെ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന കാലമാണിന്ന്. ബൾബുകളും എമർജൻസി ലാമ്പുകളും സൗരോർജ്ജവുമെല്ലാം സാധാരണമാകുന്നതിന് മുമ്പ് വിളക്കുകളായിരുന്നു നാടിൻ്റെയും നാട്ടുകാരുടെയും ആശ്രയം. നമ്മൾ കേട്ടിട്ടുള്ളതും ഇല്ലാത്തതുമായ പലതരം വിളക്കുകളാണ് അന്നുണ്ടായിരുന്നത്. അവയിൽ പലതും ഇന്നും നിലനിൽക്കുന്നുമുണ്ട്. നിലവിളക്ക്, കെടാവിളക്ക്, തൂക്കുവിളക്ക്, കുത്തുവിളക്ക്, മാടമ്പി വിളക്ക്, കൽവിളക്ക്, കുപ്പിവിളക്ക്, റാന്തൽ വിളക്ക്, മലവിളക്ക്, ചിരാത് എന്നിവയൊക്കെയാണ് ചില പ്രധാന വിളക്കുകൾ. എന്നാൽ ഇനി പറയാൻ പോകുന്നത് അതിസവിശേഷമായൊരു വിളക്കിനെ പറ്റിയാണ്. അതിൻ്റെ പ്രത്യേകത മറ്റൊന്നുമല്ല, ഏകദേശം എ ഡി ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ട് മുതൽ കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വിളക്കാണത്. അതായത് ഈ വിളക്ക് കത്താൻ തുടങ്ങിയിട്ട് അഞ്ഞൂറ് വർഷം പിന്നിട്ടെന്ന്. അസാമിലെ ജോർഹട്ട് ജില്ലയിലെ ധെകിയാഖോവ ഗ്രാമത്തിലുള്ള ഒരു നാംഘറിലാണ് ഈ വിളക്കുള്ളത്. കടുകെണ്ണ ഒഴിച്ച് പുരോഹിതന്മാർ നിത്യവും കത്തിക്കുന്ന ഈ വിളക്ക് അഞ്ഞൂറ് വർഷത്തോളമായി ആസാമിൻ്റെ ചരിത്രത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഭാഗമാണ്. ആസാമീസ് ജനതയ്ക്ക് അവരുടെ മതത്തോടും സന്യാസിമാരോടുമുള്ള അചഞ്ചലമായ വിശ്വാസത്തിൻ്റെയും ഭക്തിയുടെയും സാക്ഷിയായിട്ടാണ് ഈ മൺവിളക്ക് നിലകൊള്ളുന്നത്. ഇനി വിളക്കിൻ്റെ ചരിത്രത്തെപ്പറ്റി പറയാം. സന്യാസിയും സാമൂഹിക പരിഷ്കർത്താവുമായിരുന്ന മാധവദേവൻ എന്ന സന്യാസിയാണ് ഇവിടെ ആദ്യമായി ഈ വിളക്ക് കൊളുത്തിയതെന്നാണ് പറയപ്പെടുന്നത്. ഈ മാധവദേവൻ എന്ന സന്യാസി ആസാമിൽ പതിനഞ്ച് പതിനാറ് നൂറ്റാണ്ടുകളിൽ ശ്രീമന്ത ശങ്കരദേവൻ പ്രചരിപ്പിച്ച വൈഷ്ണവ ഏകശിലാ മതമായ ഏകശരണ ധർമ്മത്തിലെ ഒരു ആചാര്യനായിരുന്നു. ഐതിഹ്യമനുസരിച്ച് ഏകശരണ ധർമ്മത്തിൻ്റെ പ്രചാരണാർത്ഥം മാധവദേവൻ ധേകിയാഖോവ ഗ്രാമത്തിലെത്തി. രാത്രി സമയമായതിനാൽ ദരിദ്രയായ ഒരു വൃദ്ധയുടെ കുടിലിൽ അദ്ദേഹം അഭയം തേടി. ചോറിനൊപ്പം ഒരു കാട്ടുപച്ചക്കറി കൊണ്ടുള്ള കറി മാത്രമേ ആ പാവം വൃദ്ധയ്ക്ക് നൽകാൻ പറ്റിയുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെയധികം ജാള്യതയും ലജ്ജയും ഒക്കെ ആ വൃദ്ധയ്ക്ക് ഉണ്ടായി. പക്ഷേ ആ സന്യാസി ആ ഭക്ഷണത്തിൽ തൃപ്തനായിരുന്നു. അന്ന് തൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കാൻ മാധവദേവൻ അവിടെ ഒരു മൺവിളക്ക് കൊളുത്തുകയും പിന്നീട് അത് ദിവസവും കത്തിക്കാനുള്ള ചുമതല വൃദ്ധയ്ക്ക് നൽകുകയും ചെയ്തു. ഏകശരണ ധർമ്മത്തിലെ ആരാധനാലയങ്ങളെ നാങ്കർ എന്നായിരുന്നു അന്ന് വിളിച്ചിരുന്നത്. ഇവിടെയുള്ള നാങ്കർ സാമാന്യം വലുതായതിനാൽ അതിനെ ബോർനാങ്കർ എന്നാണ് വിളിച്ചിരുന്നത്. ബോർനാങ്കറിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിരവധി കഥകളുണ്ട്. നാങ്കറിൻ്റെ പ്രധാന സ്തംഭം ഒരു സാൽ മരത്തിൽ നിന്നും നിർമ്മിച്ചതാണെന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ ആരാധന നടത്തിയിരുന്ന ഒരു സന്യാസി ഒരിക്കൽ ഒരു സ്വപ്നം കണ്ടു. ബോർനാഗറിനടുത്തുള്ള ധേകിയാഖോവ ജൻ എന്ന ഒരു നദി ഒരു സാൽവൃക്ഷം വഹിച്ചുകൊണ്ട് എതിർദിശയിൽ ഒഴുകുന്നത് അദ്ദേഹം സ്വപ്നത്തിൽ കണ്ടു. ആ മരം കൊണ്ട് നാങ്കറിൻ്റെ തൂണുകൾ ഉണ്ടാക്കണമെന്ന് അദ്ദേഹത്തിന് വെളിപാടുണ്ടാകുകയും അടുത്ത ദിവസം തന്നെ മരത്തിൽ നിന്ന് ബോർനാങ്കറിൻ്റെ പ്രധാന തൂണുകൾ ഉണ്ടാക്കുകയും ചെയ്തുവെന്നാണ് പറയപ്പെടുന്നത്. ഏതാണ്ട് എട്ട് ഏക്കറിലധികം വിസ്തൃതിയിൽ പരന്നു കിടക്കുന്ന സമുച്ചയമാണ് ധേകിയാഖോവ ബോർനാങ്കർ. ഭക്തരിൽ നിന്നുള്ള സംഭാവനകൾ ഉപയോഗിച്ച് ഒരു മാനേജിംഗ് കമ്മിറ്റിയാണ് നാംഘറും മറ്റ് സൗകര്യങ്ങളും പരിപാലിക്കുന്നത്. സമുച്ചയത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ കൂടാതെ ഈ കമ്മിറ്റി വിവിധ സാമൂഹിക സാംസ്കാരിക പരിപാടികളും സ്പോൺസർ ചെയ്യുന്നുണ്ട്.
ദിവസേനയുള്ള ആരാധനകൾക്ക് പുറമെ നിരവധി ഉത്സവങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ആഗസ്റ്റ് പകുതി മുതൽ സെപ്റ്റംബർ പകുതി വരെ നടക്കുന്ന പാൽനാം, സെപ്റ്റംബർ പകുതി മുതൽ ഒക്ടോബർ പകുതി വരെയുള്ള ആഹിൻ മാസത്തിലെ ശ്രീമന്ത ശങ്കർദേവ ജന്മദിനം, മെയ് പതിനഞ്ച് മുതൽ ജൂൺ പതിനഞ്ച് വരെയുള്ള ജേത് മാസത്തിലെ മാധവദേവ ജന്മദിനം എന്നിവ കൂടാതെ ചൈത്രമാസത്തിലെ മഹോത്സവ്, നവംബർ മാസത്തിലെ രാസ്ലീല എന്നിവയും ഒട്ടേറെ ഭക്തരെയും സഞ്ചാരികളെയും ഇവിടേക്ക് ആകർഷിക്കുന്നു. എന്തായാലും അഞ്ഞൂറ് വർഷം കഴിഞ്ഞിട്ടും കെടാത്ത ഈ വിളക്ക് ഒരു അത്ഭുതം തന്നെയാണ്.